സംഘികളുടെയും അതിനേക്കാൾ മാരകമായ ക്രിസംഗികളുടെയും എല്ലാ വിദ്വേഷത്തെയും തകർത്ത മഹല്ല് കമ്മിറ്റിക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ. നിങ്ങൾ അത്തരം പ്രവൃത്തികളോട് വിയോജിക്കുന്നിടത്താണ് ഈ മതവിശ്വാസത്തിൻ്റെ തിളക്കമേറുന്നത്, ഇതിലെ പ്രാർത്ഥനകളുടെ മൂല്യം വർദ്ധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഹൃദയത്തിൽ നിന്ന് ഏറ്റവും നിറഞ്ഞ ഭാഷയിൽ ഒരു അഭിവാദ്യവും അഭിനന്ദനവും അറിയിക്കുന്നു. നിങ്ങൾക്ക് നന്മയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏറ്റവും ഒടുവിൽ ഈ രാജ്യം മുഴുവൻ വലിയ വിപ്ലവം സൃഷ്ടിക്കും അല്ലെങ്കിൽ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ച ക്രിസംഗികൾക്കും വിദ്വേഷികളായ ഓരിയിട്ട ഓലിക്കര അച്ഛൻ്റെയും ഒക്കെ മുന്നിൽ മൂന്ന് പാവം പെൺകുട്ടികൾ അവർക്കറിയാവുന്ന ഭാഷയിൽ എഴുതിയ കയ്യക്ഷരത്തിൽ ആവശ്യപ്പെട്ട ആ കത്തുകൂടി പുറത്തു വന്നപ്പോഴാണ് ഇവന്മാരുടെയൊക്കെ നികൃഷ്ടഭാവം എത്രത്തോളമാണെന്ന് ലോകമറിഞ്ഞത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഹാറൂൺ അൽ റഷീദ് പ്രവാചകൻ്റെ കാലശേഷം ഭരണാധികാരിയായി ഖലീഫയായിരിക്കുന്ന സമയത്താണ് ഒരു വിധവ ഹാറൂൺ അൽ റഷീദിൻ്റെ അടുത്ത് ഒരു പരാതിയുമായി വരുന്നത്. അവിടെ ഒരു മുസ്ലിം പള്ളി പണിഞ്ഞു. ആ പണിഞ്ഞ സ്ഥലം വിധവയായ തൻ്റെയും അനാഥരായ കുഞ്ഞുങ്ങളുടെയും അവകാശത്തിൽപ്പെട്ടതാണ്. അവിടെ ബലമായി അവർ പണിഞ്ഞു എന്നതായിരുന്നു ഈ വിധവയുടെ പരാതി. ഹാറൂൺ അൽ റഷീദ് ആ പരാതി വാങ്ങി വെച്ച ശേഷം അത് പണിഞ്ഞവരെ വിളിച്ചു വരുത്തി. അതിൽ ഒരു സംശയം, ഉറപ്പില്ല എങ്കിൽ പോലും അവരുടേതാണോ എന്ന് സംശയം തോന്നിയപ്പോൾ ആ പള്ളി ഇടിച്ചു നിരത്തിയിട്ട് ആ പറമ്പ് അവർക്ക് കൈമാറാൻ പറഞ്ഞ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായുള്ള തുടർച്ചയാണ് ഇതിൻ്റെ മൂല്യം വർദ്ധിപ്പിക്കുന്നത്. കയ്യേറിയ സ്ഥലത്തോ പിടിച്ചെടുത്ത സ്ഥലത്തോ എന്തെങ്കിലുമൊക്കെ വിടുപണി ചെയ്ത് കീഴടങ്ങി ഏതെങ്കിലും തരത്തിൽ പ്രമാണമുണ്ടാക്കി സ്വന്തമാക്കിയ സ്ഥലത്തോ ഒന്നും പ്രാർത്ഥിക്കണമെന്ന് ഈ പടച്ചവൻ ഈ വിശ്വാസത്തിന് മേൽ യാതൊരു നിർബന്ധവുമാക്കിയിട്ടില്ല. അതിനാണ് വഖഫ് ചെയ്ത ഭൂമി എന്നൊക്കെ പറയുന്നത്. ആ ഭൂമി എങ്ങനെയാണ് ഉണ്ടാവുന്നതെന്നറിയോ? ഒരാൾ, ഒരു വിശ്വാസി അല്ലെങ്കിൽ ഒന്നിലധികം വിശ്വാസികൾ വില കൊടുത്ത് വാങ്ങിയ ഭൂമി പടച്ചവൻ്റെ മാർഗത്തിലേക്ക് വിട്ടു നൽകുന്നു എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച് അത് കൈമാറുന്ന സ്ഥലത്താണ് മസ്ജിദുകൾ പണിയുന്നത്. അവിടെയാണ് പ്രാർത്ഥിക്കാൻ പോകുന്നത്. ഏതെങ്കിലും ഒരു സ്വകാര്യ സ്ഥലത്ത്, ഇന്ന് മഹല്ല് കമ്മിറ്റിയിലെ ഉസ്താദ് പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരാളിൻ്റെ സ്വകാര്യ സ്ഥലത്ത് അവരുടെ അനുവാദമില്ലാതെ നമസ്കരിക്കുക എന്ന് പറയുന്ന ഒരു ഏർപ്പാട് അത് പടച്ചവന് പോലും ഇഷ്ടമുള്ള കാര്യമല്ല. അങ്ങനൊരു നമസ്കാരവും അങ്ങനൊരു ഏർപ്പാടും പടച്ചവന് ആവശ്യമില്ല. അതിന് ഉചിതമായ സൗകര്യപ്പെടുത്തുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ അതിന് ക്രമീകരിക്കുന്ന രീതിയിലോ അത് നിർവഹിക്കലാണ് ഏറ്റവും തൃപ്തികരമായ രീതി. അതല്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വല്ല പാവപ്പെട്ടവന് കൊടുക്കാൻ കിടക്കുന്ന ഭൂമിയിൽ കൊണ്ടുചെന്ന് ഒരു വഞ്ചിപ്പാട്ടയും മറ്റേതും വെച്ചിഞ്ഞ് കയ്യേറി അവിടെ അങ്ങ് നിസ്കാരം തുടങ്ങി സ്വന്തമാക്കിയാൽ ഈ പിടിച്ചെടുക്കുന്നതും കൊള്ള ചെയ്ത് വാങ്ങുന്നതുമെല്ലാം ഹലാലാക്കുന്ന ഒരു പടച്ചവനെ പ്രവാചകൻ പരിചയപ്പെടുത്തിയിട്ടേയില്ല. അങ്ങനെ പടച്ചവൻ ആവശ്യപ്പെട്ടിട്ടുമില്ല. അതുകൊണ്ട് ഈ കുട്ടികൾ അവർ 2 വർഷമായി നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോഴും അത് പാടില്ല എന്ന ഒരു ഏതെങ്കിലും ഒരാൾ വിലക്കി അല്ലെങ്കിൽ അത് ഇല്ലാതാക്കിയാൽ അത്തരമൊരു നിർബന്ധത്തിന് നിൽക്കേണ്ട കാര്യമേ ഇല്ല. അത് വിഷയമാക്കേണ്ട കാര്യവുമില്ല. അത് അവിടം കൊണ്ട് അവസാനിക്കണം എന്ന് മാത്രമല്ല, അത് ആ സ്കൂളിൻ്റെ അല്ലെങ്കിൽ ആ പള്ളിയുടെ ഭാഗമാണ് എന്നുള്ള തരത്തിൽ അതിനെ കാണുകയും വേണം. അവിടെയാണ് ഹൃദയവിശാലത എന്നൊക്കെ പറയുന്നത്. ഇതുകൊണ്ട് നികൃഷ്ടമായതും വികൃതമായതും ഇതിനുവേണ്ടി ഊരിയിട്ട വിദ്വേഷികളായ ക്രിസംഗി വിശ്വാസികളുടെയും നിശബ്ദത പാലിച്ച മറ്റ് ചില അല്പമാരകമായ മനസ്സുള്ളവരുടെയുമാണ് എന്നതാണ് സത്യം. അതിനപ്പുറത്ത് ഈ പറയുന്ന കാര്യത്തിൽ യാതൊരു നഷ്ടവും കോട്ടവും ഒന്നും ഉണ്ടാവില്ല. ഞാൻ BJPയുടെ ഒരു സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ വീട്ടിൽ പോയപ്പോൾ ബാങ്ക് കൊടുത്ത് നമസ്കരിക്കാനുള്ള സമയമായി. ഞാൻ പള്ളിയിലേക്ക് പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ ഇവിടെ നിസ്കരിച്ചോളൂ എന്ന് പറഞ്ഞ് ഷീറ്റ് വിരിച്ചിട്ട് തരികയും അല്ലെങ്കിൽ അതിന് പ്രോത്സാഹിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അല്ലെങ്കിൽ ഇവിടെ നിസ്കരിക്കുന്നതിന് എന്താ തടസ്സമെന്ന് ചോദിക്കുന്നവരുണ്ട്. എന്നാൽ അവരുടെ കൂട്ടത്തിലുള്ള ഈ വിദ്വേഷികൾ ഈ പറയുന്ന സ്നേഹത്തിൻ്റെ ഭാഷ്യമൊക്കെ പറയുമ്പോഴും ഉള്ളിൽ നിറയെ വിദ്വേഷവും കൊണ്ട് നടക്കുന്ന ഒറ്റപ്പെട്ടവരുടെ ഓരിയിടലാണ് യഥാർത്ഥത്തിൽ കേട്ടത്. ആ ഓരിയിടലിനെയാണ് യഥാർത്ഥ വിശ്വാസികളായ മഹല്ല് കമ്മിറ്റിക്കാർ പരാജയപ്പെടുത്തിയത്. ആ കത്തുണ്ടല്ലോ, അവരെഴുതിയ കത്ത്, നമ്മളിതിനകത്ത് തീവ്രവാദം കേരളം മുഴുവൻ പിടിച്ചെടുക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് കാസാകൂസന്മാരും കെവിൻ പീറ്ററും പിന്നൊരു ഓലിക്കര അച്ഛനും പിന്നെ പബ്ലിക് അഫയേഴ്സ് കമ്മിറ്റി ഓഫ് ഏതാണ്ട് മറ്റേ കമ്മിറ്റി എന്നൊക്കെ പറഞ്ഞ് പ്രസ്താവന ഇറക്കിയവരൊക്കെ ആ പാവം കുട്ടികൾ എഴുതി കൊടുത്ത കത്തൊന്ന് കാണണം. ഒരു മെലിഞ്ഞ അക്ഷരത്തിൽ എന്തോ 4 അക്ഷരങ്ങളാണ് എഴുതി ആകെ കൊടുത്തത്. ഞങ്ങൾക്ക് നിസ്കരിക്കാൻ അനുവാദം തരണം, അതിന് 2 വർഷമായി തുടരുന്നതാണ്, തരുമോ എന്നാണ് ചോദിച്ചത്. അത് അവിടം കൊണ്ടങ്ങ് അവസാനിപ്പിച്ച് തീർക്കേണ്ട ഒരു കാര്യത്തിനപ്പുറത്ത് ഇനി ആരെങ്കിലുമൊക്കെ വമ്പ് കാട്ടാനും വലിയ കൊമ്പ് കാണിക്കാനുമൊക്കെ ബലം പ്രയോഗിച്ച് കാണിക്കുന്ന കൗമാരത്തിൻ്റെ വികാരത്തെ ആ രീതിയിൽ കാണുന്നതിന് പകരം അതിനെ ഈ ഭാഷ്യത്തിലൊക്കെ വ്യാഖ്യാനിക്കുക എന്ന് പറഞ്ഞാൽ എത്രയോ ഊളത്തരവും എത്രയോ മോശം പ്രവൃത്തിയുമാണ് ചെയ്തത് എന്നുള്ളതാണ് സത്യം. നമ്മുടെ ഓലിക്കര അച്ഛൻ്റെ ഓരിയിടലും അതുപോലെ തന്നെ നമ്മുടെ അഫയേഴ്സ് കമ്മിറ്റിയുടെ അഫയേഴ്സ് പ്രസ്താവനയൊക്കെ കണ്ടപ്പോൾ ഒരു പ്രാർത്ഥനാ സ്ഥലത്ത് പോയി ബോംബ് പൊട്ടിച്ച് ആളുകളെ കൊന്നതിന് പോലും ഇത്രയും വലിയ ഞെടുക്കവും കിലുക്കവും ഒന്നും ഉണ്ടായില്ല. ഈ നാല് പിള്ളേരെഴുതിയ നാല് വരി കത്തും അവർ ഈ പറഞ്ഞതുപോലെ അതിനൊരു സൗകര്യം തരണമെന്ന് പറഞ്ഞപ്പോൾ, ഇല്ല മക്കളെ, ഇവിടെ അത് പറ്റത്തില്ല, ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ട്, പരാതി വന്നുകൊണ്ടല്ലയോ എന്നൊക്കെ ചോദിച്ചൊന്ന് സന്തോഷിപ്പിച്ച് അവരെ കാര്യം പറഞ്ഞ് മക്കളെ പുറത്തെന്തെങ്കിലും ഒരു സൗകര്യം ഉണ്ടാക്കുന്ന സ്നേഹബുദ്ധിയാ പറഞ്ഞ് അങ്ങ് അവരെ അവസാനിപ്പിക്കുന്നതിന് പകരം അതങ്ങ് ഏറ്റെടുത്ത് കത്തിച്ചു വിട്ട ഈ വിദ്വേഷികളായ ക്രിസംഗി ആളുകൾക്കും അവരുടെ കൂട്ടായ്മകൾക്കും പ്രത്യേക അഭിനന്ദനങ്ങളുണ്ട്. പ്രിൻസിപ്പളിനുണ്ട് അഭിനന്ദനം. എന്താണെന്നറിയോ, ഇപ്പോഴത്തെ കാലത്ത് സാധാരണ പള്ളിക്കൂടത്തിൽ പോലും പിള്ളേരുടെ പോക്കറ്റിൽ നിന്ന് മയക്കുമരുന്നോ അല്ലെങ്കിൽ അത്തരം സാധനങ്ങളോ ഒക്കെ പിടിച്ചാൽ ആ അവലൂസ് പൊടിയാണോടാ മോനെ എന്ന് ചോദിച്ചങ്ങ് ഇട്ടുകൊടുത്ത് വിടുന്ന കാലമാണ്. എന്താണെന്ന് വെച്ചാൽ മയക്കുപൊടിയാണോ എന്ന് ചോദിച്ചാൽ അവൻ ചിലപ്പം ബിൽഡിങ്ങിൻ്റെ മേളിൽ നിന്ന് ചാടുകയോ എന്തെങ്കിലും ചെയ്യുകയോ ചെയ്താൽ കുഴപ്പമാകുമെന്ന് കരുതി സാമൂഹ്യ വിരുദ്ധനെ പോലും സംരക്ഷിക്കുന്ന കലാലയ സംസ്കാരത്തിൻ്റെ കാലത്ത് മൂന്ന് പിള്ളേരുടെ ഈ കത്ത് അതങ്ങ് കത്തിച്ചു വിട്ട് കേരളത്തെ കത്തിക്കാൻ നോക്കിയപ്പോഴാണ് ഈ മഹല്ല് കമ്മിറ്റിയും മുസ്ലിം സംഘടനകൾ അടങ്ങുന്ന എല്ലാവരും കൂടി അതിനെ അങ്ങ് പ്രതിരോധിച്ച് ഇവരുടെ പല്ല് കൊഴിച്ച് കളഞ്ഞത്. അതിൽ പ്രത്യേക അഭിനന്ദനങ്ങളുണ്ട് എല്ലാ മുസ്ലിം സംഘടനകൾക്കും. കാരണം അതിൻ്റെ ഒട്ടുമിക്ക നേതാക്കളുമായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു, അവരെല്ലാവരും. പിന്നെ കൂടാതെ രാഹുൽ ഈശ്വറിനെ പോലെയൊക്കെ ഉള്ളവരും പ്രിൻസ് ജോസഫിനെ പോലെയുള്ളവരും ശ്രീജിത്ത് പെരുമനയെ പോലെയുള്ളവരുമൊക്കെ ഈ പറയുന്ന കച്ചവട താല്പര്യത്തിൽ രംഗത്ത് വന്ന ഇത്തരം ക്രിസംഗി അച്ഛന്മാരെ ഈ പൊളിച്ചടുക്കി. സത്യം പറഞ്ഞാൽ നിങ്ങളൊക്കെ കയ്യിൽ കൊണ്ട് നടക്കുന്ന വേദപുസ്തകത്തിലെ സ്നേഹത്തോടും അതിൻ്റെ കരുണയോടും ഒക്കെ ഒരു 10% കൂറ് പുലർത്തണമെന്നുള്ളതാണ് ഒരു വിനീതമായ അഭ്യർത്ഥന.